Changalakal Murukum Munpe. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ പരിപാടിയുടെ അവസാന ഭാഗം. ഈ അധ്യായത്തിൽ Jamshedpur മണിപ്പാൽ ടാറ്റ മെഡിക്കൽ കോളേജിലെ faculty of psychiatry doctor Geethu Parvathy നടത്തിയ വിഷയാവതരണത്തിന്റെ അവസാന ഭാഗം കേൾക്കാം.
എന്ത് തരത്തിലുള്ള ലഹരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നതിനെ അനുസരിച്ചിട്ടാണ് ലഹരിയുടെ എഫക്ട്സ് വരുന്നത്. അത് തന്നെ മദ്യമാണ് എങ്കിൽ നമ്മുടെ തലച്ചോറിൽ അത് കുറച്ച് depressive C N S depressant അല്ലെ സെൻട്രൽ നെർവസ് സിസ്റ്റം ഡിപ്രസൻറ്റ് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ചുകൂടെ ഒരു സന്തോഷം വരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ ഇൻടോക്സിക്കേറ്റഡ് ആവുന്നു, നമ്മൾ ഭയങ്കരമായിട്ട് ബാലൻസ് ഒക്കെ തെറ്റിപ്പോകുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. അതാണ് മദ്യം ചെയ്യുന്നത് എങ്കിൽ. നമ്മൾ കഞ്ചാവ് ആണ് ഒരാൾ എടുക്കുന്നത് എങ്കിൽ അതിന് കുറച്ചുകൂടെ സി എൻ എസ് സ്റ്റിമുലൻ്റ് എന്നൊരു ആക്ടിവിറ്റിയിലേക്കായിരിക്കും അത് എത്തുന്നത്. കഞ്ചാവ് പോലെയുള്ള വസ്തുക്കളാണ് എങ്കിൽ അത് നമ്മളുടെ തലച്ചോറിൽ കനാബിനോയിഡ് റിസപ്റ്റേഴ്സ് എന്ന് പറയും, അതുവഴിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു സൈക്കോട്ടിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ്, അതായത് ഇല്ലാത്ത ശബ്ദങ്ങൾ, നമ്മുടെ സെൻസേഷൻസ് ഒക്കെ വളരെ ഹൈറ്റൻഡ് ആയിട്ട് തോന്നുക, ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, മറ്റുള്ളവരെ ആക്രമിക്കാൻ വരുന്ന പോലെയുള്ള ഫീലിങ്സ്, സംശയങ്ങൾ, അതൊക്കെ ഉണ്ടാവാനുള്ള ഒരു റിസ്ക്കും കൂടെയുണ്ട് കഞ്ചാവ് പോലെയുള്ള വസ്തുക്കളാണെങ്കിൽ. ഇനി മറ്റു വസ്തുക്കളുടെ കാര്യത്തിലേക്ക് വരുന്നു. ഹാലൂസിനോജൻസ്, പ്രത്യേകിച്ചും ഈ മാജിക് മഷ്റൂം പോലത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എൽ എസ് ഡി ഒക്കെ, അവയും ഇതുപോലെ സൈക്കോട്ടിക് ഹാലൂസിനേഷൻസ് ആണ്. ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, കാണാത്ത കാഴ്ചകൾ കാണുക, അങ്ങനെ മായ കാഴ്ചകൾ കാണുക, അതൊക്കെയാണ് ഹാലൂസിനോജൻസ് ഉണ്ടാക്കുന്ന എഫക്റ്റ്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു പാർശ്വഫലങ്ങളിലേക്ക് വരികയാണ് എങ്കിൽ ലഹരി ഉപയോഗത്തിൻ്റെ പാർശ്വഫലങ്ങൾ നമുക്ക് പല രീതിയിലുണ്ട്. ഒന്നാമത്തെ കാര്യം അക്യൂട്ട് ഇൻടോക്സിക്കേഷൻ, അമിതമായ അളവിൽ ലഹരി എടുക്കുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അത് എഗെയിൻ ആ ഏത് തരത്തിലുള്ള ലഹരി പദാർത്ഥമാണ് ഉപയോഗിക്കുന്നത് എന്നതിനെ അനുസരിച്ച് ചെറിയ കൺഫ്യൂഷൻ മുതൽ മരണം വരെ ഉണ്ടായേക്കാവുന്ന സാഹചര്യമുണ്ട്. റീസെൻ്റ്ലി നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പേ കേരളത്തിൽ എക്സൈസ് ലഹരി വേട്ട നടത്തിയപ്പോൾ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. എം ഡി എം എയുടെ പാക്കറ്റ് അത് ക്യാരി ചെയ്തിരുന്ന വ്യക്തി വിഴുങ്ങുകയും അത് ഉള്ളിൽ വെച്ച് പൊട്ടിയത് മൂലം അയാൾ മരണപ്പെടുകയും ചെയ്തു. അത്രയ്ക്ക് സിവിയറാണ്, മരണം വരെ ഉണ്ടാക്കിയേക്കാം. അതിപ്പം മദ്യമാണ് എങ്കിൽ പോലും അമിതമായ അളവിലെടുക്കുകയാണ് എങ്കിൽ ഒരു വ്യക്തി മരിക്കാനുള്ള റിസ്ക് കൂടുതലാണ്. അക്യൂട്ട് ഇൻടോക്സിക്കേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയുള്ള ഒരവസ്ഥയിലുള്ള ഒരാളെ, ഇപ്പം അയാളൊരു സൈക്കോട്ടിക് ഫീച്ചറിലാണ്, അതായത് ഹാലൂസിനേറ്റ് ചെയ്യുകയാണ്, ഇല്ലാത്ത കാഴ്ചകളൊക്കെ കണ്ടു ഭയന്നു, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആണ് എങ്കിൽ സമാധാനമായി കാം ചെയ്യാൻ ശ്രമിക്കുകയും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. ലഹരി പദാർത്ഥങ്ങളുടെ മറ്റു പാർശ്വഫലങ്ങളിലേക്ക് വരുമ്പോൾ അത് വീണ്ടും ലോങ് ടേം യൂസ് കൊണ്ടുള്ള അഡിക്ഷൻസ് വരികയാണെന്ന് വിചാരിച്ചു. ഒരാൾ ഒരു വ്യക്തിക്ക് നമ്മൾ അഡിക്ഷനെ പറ്റി സംസാരിച്ചു, അഡിക്ഷൻ എന്ന് അല്ലെങ്കിൽ അതിനോടുള്ള അടിമത്തം എന്ന് എപ്പോഴാണ് പറയുന്നതെന്ന് സംസാരിച്ചു. പ്രധാനമായിട്ടും അങ്ങനെ അടിമത്തം ഉള്ള ഒരു വ്യക്തി റെഗുലറായിട്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു ഒന്നരാടമോ ഒക്കെ ലഹരി നിരന്തരം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ അതിനോട് ടോളറൻസ് ഡെവലപ്പ് ചെയ്ത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ഡോപ്പമിൻ ഹൈജാക്ക് മൂലം അതിനോട് അടിമപ്പെടുകയാണ് എങ്കിൽ അവർ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഈ പറയുന്ന ലഹരി പദാർത്ഥം നിർത്തുകയാണ് എങ്കിൽ അതുമൂലം വിഡ്രോവൽ എഫക്ട്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതും എങ്ങനെ എന്ത് തരത്തിലുള്ള വസ്തുവാണ് ഉപയോഗിക്കുന്നത് എന്നതിനെ അനുസരിച്ചിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ മദ്യപിക്കുന്ന ഒരാൾ, സ്ഥിരമായിട്ട് അമിതമായ അളവിൽ മദ്യപിക്കുന്ന ഒരാൾ രണ്ട് മൂന്ന് ദിവസം മദ്യപിക്കാതിരിക്കുകയാണ് എങ്കിൽ കൈക്ക് വിറയൽ കൈക്ക് വിറയൽ തൊട്ട് ഉറക്കമില്ലായ്മ, അമിതമായിട്ടുള്ള ഉത്കണ്ഠ, അതുപോലെ തന്നെ ജന്നി പോലെയുള്ള സിറ്റുവേഷൻ, ഈവൻ മരണം വരെയും അത്തരത്തിലുള്ള കേസുകളിൽ സംഭവിക്കാവുന്നതാണ്. അപ്പം അത് മറ്റൊരു വിഡ്രോവൽ എഫക്ട്സ് എന്ന് നമ്മൾ പറയും. അതിനകത്ത് മറ്റ് ചില കാര്യങ്ങൾ, ഇപ്പം കൊക്കെയിൻ പോലെയുള്ള വസ്തുക്കളാണ് അല്ലെങ്കിൽ ഒപ്പിയോയിഡ്സ്, ഹെറോയിൻ പോലെയുള്ള വസ്തുക്കളൊക്കെയാണ് എങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ അക്രമാസക്തരാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൂസ് മോഷൻ പോലത്തെ പ്രശ്നങ്ങൾ, അമിതമായിട്ട് വിയർക്കുക, വെപ്രാളം കാണിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം എന്ത് തരത്തിലുള്ള ലഹരിയാണ് എന്നുള്ളത് ഒരു ചികിത്സിക്കുന്ന ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം വിഡ്രോവൽ സിംറ്റംസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇയാൾ എന്ത് തരത്തിലുള്ള ലഹരിയാണ് ഉപയോഗിക്കുന്നത് എന്ന്. ഇനി മറ്റു പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റ് പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന റൂട്ട് ഏത് തരത്തിലാണ് നമ്മൾ ലഹരി ഉപയോഗിക്കുന്നത്. അപ്പം വായിൽ കൂടെ ഓറലി എടുക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ എടുക്കുന്നു, മദ്യം തന്നെ എടുക്കുകയാണ് എങ്കിൽ ഈ മദ്യം നമ്മളുടെ വയറ്റിലെത്തുന്നു. വയറ്റിലെത്തിയതിന് ശേഷം ഇതിൻ്റെ ഒരു മെറ്റബോളിസം നമ്മളുടെ കരളിലാണ് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് കരളിന് അമിതമായ ലോഡ് വരികയും നമുക്കറിയാം മദ്യപിക്കുന്നവർക്ക് ക്രോണിക് ലിവർ ഡിസീസ് തൊട്ട് ലിവർ സിറോസിസ്, ലിവറിന് ക്യാൻസർ വരെയുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം എന്ന് നമുക്കറിയാവുന്നതാണ്. അല്ലെ പുകവലി എടുക്കുകയാണ്, നമ്മളത് ഇൻഹേൽ ചെയ്യുന്നു, നമ്മുടെ ശ്വാസകോശത്തിലെത്തുകയും അവിടെ ഇതിൻ്റെ മറ്റ് രാസപദാർത്ഥങ്ങൾ അടിയുകയും അതുമൂലം ലങ്സിന് അല്ലെ ശ്വാസകോശത്തിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം പുകവലി മൂലം ക്യാൻസർ ഉണ്ടാവുന്നു നമ്മൾ പറയുന്നു, നമ്മൾക്കറിയാം അത് ഓറൽ അല്ലെ മൗത്ത് ഓറൽ ഏരിയയിലുള്ള ക്യാൻസർ അല്ലെങ്കിൽ ശ്വാസകോശം വരെയുള്ള ക്യാൻസർ ഉണ്ടാകാം. അല്ലാതെ തന്നെ ശ്വാസം മുട്ടൽ പോലെ കഠിനമായിട്ടുള്ള ശ്വാസതടസ്സം മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇഞ്ചക്റ്റബിൾ ഡ്രഗ് യൂസ് ആണ് എങ്കിൽ ഉദാഹരണത്തിന് ചില ആൾക്കാർ ഈ ഹെറോയിൻ പോലെയുള്ള വസ്തുക്കൾ പ്രത്യേകിച്ചും അവരത് മിക്സ് ചെയ്തിട്ട് അവർ ഇഞ്ചക്ഷനായിട്ടാണ് എടുക്കാറുള്ളത് വെയിൻസിൽ. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാവുന്നത്. അപ്പം ഇഞ്ചക്ഷൻ വരുമ്പോൾ ആദ്യമായിട്ട് ഈ ക്ലീൻ അല്ലാത്ത, വൃത്തിയില്ലാത്ത, സ്റ്റെറൈൽ അല്ലാത്ത നീഡിൽസ് അല്ലെ സിറിഞ്ചസ് ഒക്കെ ഉപയോഗിക്കുക, അല്ലെ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക, രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഉപയോഗിക്കുന്ന വൃത്തിയില്ലാത്ത സ്റ്റെറൈൽ അല്ലാത്ത നീഡിൽസ് ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുന്നവരുടെ ഈ വെയിൻസ് ഒക്കെ വന്നിട്ട് ബ്ലോക്ക് ആവുകയും പിന്നീട് ഒരു എമർജൻസിക്ക് നമുക്കൊരു ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ വെയിൻ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് എത്താറുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഭയാനകമായ കണ്ടീഷൻസൊക്കെ തന്നെ ഡോക്ടർമാർ പലപ്പോഴും കണ്ടാൽ കാണാറുണ്ട്. കടുത്ത ലഹരി ഉപയോഗമുള്ള ആൾക്കാരിൽ രണ്ട് കയ്യിൽ കാലിൽ ഒക്കെ തന്നെ ഇത്തരത്തിൽ വെയിൻസ് മൊത്തം കട്ട പിടിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതൊരു കാര്യം. പിന്നെ നീഡിൽ ഷെയറിങ് പോലും എച്ച് ഐ വി പോലെയുള്ള മാരക രോഗങ്ങൾ പകരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അവരുടെ അണ്ടറിലാണ് നമ്മൾ ഈ ഒപ്പിയോയിഡ് സബ്സ്റ്റിറ്റ്യൂഷൻ തെറപ്പി, അതായത് ഹെറോയിൻ പോലെയുള്ള മാരകമായ ഒപ്പിയോയിഡ്സ് യൂസ് ചെയ്യുന്നവരുടെ ചികിത്സ പോലും നാഷണൽ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ അണ്ടറിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം ഈ എയ്ഡ്സ് പകരാനുള്ള ഒരു പ്രധാന കാരണം തന്നെ ഇപ്പോൾ വന്നു വന്ന് നീഡിൽസ് ഷെയർ ചെയ്യുന്നത് മൂലം, അല്ലെ സിറിഞ്ചസ്, നീഡിൽസ് മാത്രമല്ല സിറിഞ്ച് ഷെയർ ചെയ്താൽ പോലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. മറ്റ് സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്? എഗെയിൻ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇഞ്ചക്റ്റബിൾ ഡ്രഗ് യൂസ് വരുമ്പോഴത്തേന് ഇത്തരത്തിൽ ക്ലീൻ അല്ലാത്ത സ്റ്റെറൈലായിട്ടല്ലാത്ത നീഡിൽസ് ഉപയോഗിക്കുമ്പോഴത്തേന് അതുമൂലം രക്തത്തിൽ അണുബാധ ഉണ്ടാവാനുള്ള റിസ്ക് ഉണ്ട്. രക്തത്തിൽ അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലർക്കാണെങ്കിൽ അത് ഹൃദയത്തിലേക്ക് അല്ലെ തലച്ചോറിലൊക്കെ ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസ് മുതൽ പക്ഷാഘാതം വരെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കുക. ഒരു ലഹരി ഉപയോഗിച്ചു അല്ലെ ഒറ്റത്തവണ ഉപയോഗിച്ചാൽ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒറ്റ തവണ നീഡിൽ ഷെയർ ചെയ്ത് ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ പോലും ഒരു വ്യക്തിക്ക് എച്ച് ഐ വി പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത, അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റ് സൈഡ് എഫക്ട്സുകളിലേക്ക് നമ്മൾ വരുമ്പോഴത്തേന് ഏത് തരത്തിലുള്ളതാണ് ഉപയോഗിക്കുന്നത്, നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള സൈഡ് എഫക്ട്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു പ്രധാന കാര്യം, കൊക്കെയിൻ അല്ലെങ്കിൽ എം ഡി എം എ ഒക്കെ പലപ്പോഴും ആൾക്കാർ സ്നിഫ് ചെയ്യാറുണ്ട്, മൂക്കിലൂടെ വലിച്ചെടുക്കാറുണ്ട്. കൊക്കെയിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് അത് മൂക്കിലൂടെ വലിച്ചെടുക്കുന്നത് മൂലം മൂക്കിൻ്റെ ഉള്ളിലുള്ള ചർമ്മത്തിനെ അത് ബാധിക്കുകയും അവിടെ അൾസറുകൾ പോലെയുള്ള പ്രശ്നങ്ങൾ, ഇവിടെ ദ്വാരം വീണ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക്.
ചങ്ങലകൾ മുറുകും മുമ്പേ. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ പരിപാടിയുടെ അവസാന ഭാഗം. ഈ അധ്യായത്തിൽ Jamshedpur മണിപ്പാൽ ടാറ്റ മെഡിക്കൽ കോളേജിലെ faculty of psychiatry doctor Geethu Parvathy നടത്തിയ വിഷയാവതരണത്തിന്റെ അവസാന ഭാഗമാണ് ശ്രോതാക്കൾ കേട്ടത്. പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.